OPERATION സിന്ദൂറിന്റെ ഭാഗമായി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഇന്ത്യ അയച്ച പ്രതിനിധി സംഘത്തിന്റെ ദൗത്യം വിജയിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടനിലുള്ള ഇന്ത്യൻ വംശജരും ഇന്ത്യയോട് പ്രത്യേക ഇഷ്ടമുള്ളവരും ഇന്ത്യ ഹൗസ് ഹാളിൽ ചേർന്ന് ഇന്ത്യക്ക് സകല പിന്തുണയും വാഗ്ദാനം ചെയ്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനോട് കടുത്ത വിരോധവും അവർ രേഖപ്പെടുത്തുകയുണ്ടായി. എക്കാലവും ഇന്ത്യയുടെ സുഹൃത്തായ കൺസർവേറ്റീവ് എം പി ബോബ് ബ്ലാക്ക്മാൻ അല്പം കൂടി കടുത്ത ഭാഷയിൽ പാക് സൈന്യം പാക് അധീന കാശ്മീരിൽ നിന്നും പിന്മാറണം എന്നുവരെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യോഗത്തിൽ പ്രധാന റോൾ ഏറ്റെടുത്ത മലയാളി എം പി സോജൻ ജോസഫും പഹൽഗാം ആക്രമണത്തെ കടുത്ത ഭാഷയിലാണ് അപലപിച്ചത്. ഭീകരതയുടെ വിത്തുകൾ വിതറാനുള്ള പാക് ശ്രമം ഒരു കാരണവശാലും ഇന്ത്യൻ ജനത അനുവദിക്കില്ലെന്നും സോജൻ ജോസഫ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സംഘർഷ സാഹചര്യം പാകിസ്ഥാൻ ക്ഷണിച്ചു വരുത്തിയതാണ് എന്നാണ് യോഗത്തിൽ പൊതുവെ ഉണ്ടായ നിലപാട്. അതിർത്തി സംഘർഷം ശക്തമായ സമയത്തും ന്യൂട്രാലിറ്റി എന്ന പേരിൽ ഇന്ത്യക്ക് ദോഷകരമാകുന്ന നിരവധി റിപ്പോർട്ടിംഗ് നടത്താൻ തയ്യാറായ ബി ബി സിയുടെ മൂക്കിൻ തുമ്പിലാണ് ബ്രിട്ടീഷ് എം പിമാർ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും ഇന്ത്യയിൽ പോലും ആരും ആവശ്യപ്പെടാത്ത വിധത്തിലാണ് എക്കാലവും ഇന്ത്യക്ക് വേണ്ടി വാദിക്കുന്ന ബോബ് ബ്ലാക്ക്മാൻ പാക് അധീന കാശ്മീരിൽ നിന്നും സൈന്യങ്ങളുടെ പിന്മാറ്റം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനോട് പാക് അനുകൂല എം പിമാരുടെ പ്രതികരണം എപ്പോൾ പുറത്തു വരുമെന്ന ആകാംക്ഷയാണ് ഇപ്പോൾ ഉയരുന്നത്. അടുത്ത കാലത്തായി അല്പം നിർജീവമായ പാക് അനുകൂലികളായ എം പിമാർക്ക് ശബ്ദമുയർത്താൻ ഇന്നലെ നടന്ന യോഗം കാരണമായി മാറുമോ എന്ന സംശയവും ചില കോണുകളിൽ ഉയരുന്നുണ്ട്. ഇന്ത്യൻ എംബസിയുടെ സജീവമായ ഇടപെടലിലാണ് ബ്രിട്ടീഷ് എം പിമാർ യോഗം ചേർന്നത് എന്നതും പ്രത്യേകതയാണ്. അങ്ങേയറ്റം ഗൗരവം നിറഞ്ഞ ആക്ഷേപമാണ് യോഗത്തിൽ ബ്രിട്ടീഷ് എം പിമാർ ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടൻ നൽകിയ ധനസഹായം പാകിസ്ഥാൻ ആയുധ കച്ചവടത്തിനായി ദുരുപയോഗം ചെയ്തെന്ന കടുത്ത ആക്ഷേപവും എം പിമാർ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പാർലമെന്റിലെ മുതിർന്ന എം പി കൂടിയായ ബോബ് ബ്ലാക്ക്മാൻ തന്നെയാണ് ഫണ്ട് തിരിമറി ആരോപണം ഉയർത്തിയത്. ബ്രിട്ടൻ നൽകിയ പണം ചൈനീസ് ആയുധങ്ങൾക്കായി പാകിസ്ഥാൻ വകമാറ്റി എന്ന ആരോപണമാണ് പൊതുവെ ഉയർന്നത്. പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോട് ബ്രിട്ടന്റെ അഗാധമായ ദുഃഖം അറിയിച്ചുകൊണ്ടായിരുന്നു ബോബ് ബ്ലാക്ക്മാന്റെ പ്രസംഗം. പാകിസ്ഥാൻ ആയുധ സംഭരണത്തിന് പകരം പോളിയോ നിർമ്മാർജ്ജനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശവും അദ്ദേഹം നൽകുകയുണ്ടായി. ഇന്ത്യ എക്കാലവും സമാധാനം ആഗ്രഹിക്കുന്ന കാര്യവും അദ്ദേഹം എടുത്തുകാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ എക്കാലവും ഒരു പരാജയപ്പെട്ട രാജ്യം മാത്രമായിരുന്നു എന്ന രൂക്ഷ വിമർശനവും നടത്താൻ ബോബ് ബ്ലാക്ക്മാൻ തയ്യാറായിട്ടുണ്ട്. ഇന്ത്യയും ബ്രിട്ടനും വ്യാപാര കരാർ ഒപ്പിട്ട് കൂടുതൽ ആഴത്തിലുള്ള ബന്ധം സ്ഥാപിച്ച സാഹചര്യത്തിൽ ഭീകരതയ്ക്ക് എതിരെ കടുത്ത നിലപാടുകൾ തുറന്നു പറയുന്നത് സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് എം പിമാരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കരൺ ബിലിമോറിയ ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിൽ നിന്നെത്തിയ സർവകക്ഷി സംഘത്തിനും ബ്രിട്ടനിലെ സർവകക്ഷി സംഘത്തിനും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അത് ഭീകരതയ്ക്ക് എതിരായ ശബ്ദം മാത്രമാണെന്നും ബിലിമോറിയ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഭീകരാക്രമണം പോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യങ്ങൾ തമ്മിൽ വെറും ഔപചാരികമായ സന്ദേശങ്ങൾ കൈമാറുന്ന പതിവിന് പകരം ഇത്തരത്തിൽ മുഖാമുഖം നേരിൽ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ശക്തമായ ബന്ധങ്ങൾക്ക് കൂടി അടിസ്ഥാനമാകുമെന്ന് മുൻ എം പി ശൈലേഷ് വാര വ്യക്തമാക്കിയിട്ടുണ്ട്.